ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അങ്ങനെ ലാലേട്ടന്റെ മകൾ വിസ്മയ മലയാള സിനിമയിലേക്ക് അല്ലെങ്കിൽ സിനിമയിലേക്ക് വരാൻ പോവുകയാണ്. നായികയായിട്ട് വിസ്മയ വരാൻ പോവുകയാണ്. നമുക്കറിയാം, മലയാള സിനിമയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയുടെ തന്നെ കംപ്ലീറ്റ് ആക്ടർ എന്ന വിശേഷണം കൊടുത്തിട്ടുള്ള നമ്മുടെ ലാലേട്ടന്റെ മകൾ വിസ്മയ. വിസ്മയെ നമുക്ക് സാധാരണഗതിയിൽ നമുക്കിങ്ങനെ കാണാറില്ല. മറ്റുള്ള മക്കളുടെ പോലെ, മറ്റുള്ള നടന്മാരുടെ മക്കളെ പോലെ വിസ്മയെ നമ്മൾ അധികമൊന്നും കണ്ടിട്ടുണ്ടായിരിക്കില്ല. പ്രണവിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രണവ് സിനിമയിൽ അഭിനയിച്ച് ചെറുപ്പം മുതൽ പ്രണവ് ഒന്നാമൻ എന്ന സിനിമ മുതൽ പ്രണവ് അഭിനയിച്ച് തുടങ്ങിയതാണ്. നമ്മൾ പല സിനിമകളും ചെറുപ്പം മുതലേ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വളർന്നു വലുതായി സിനിമയിലേക്ക് വന്നു. പക്ഷേ അദ്ദേഹത്തിന് സിനിമയേക്കാൾ കൂടുതൽ താല്പര്യം യാത്രകളും അതുപോലെ തന്നെ ഒരു പ്രത്യേക തീർത്ഥാടനവും അങ്ങനെയുള്ള ഒരു പ്രത്യേക വൈബുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ നമ്മൾ വിസ്മയേനെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ വെച്ചാൽ വളരെ കുറഞ്ഞ ഫോട്ടോസ് മാത്രം നമ്മൾ അവരെ കണ്ടിട്ടുള്ളൂ. കൂടുതൽ ലൈവായിട്ടോ അല്ലെങ്കിൽ വീഡിയോയിലും ഒരു പ്രോഗ്രാമിനൊന്നും വിസ്മയ വരാറില്ല. പക്ഷേ ആശീർവാദിന്റെ അടുത്ത സിനിമയിൽ വിസ്മയ നായികയാവുന്നു എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ലാലേട്ടന്റെ കഴിവ് കിട്ടാതിരിക്കില്ലല്ലോ. എന്തായാലും നല്ലൊരു നടി ആയിത്തീരട്ടെ, നല്ല 100% മനസ്സിൽ തട്ടി ആഗ്രഹിക്കുന്നു. എന്തായാലും വിസ്മയ വിസ്മയങ്ങൾ തീർക്കട്ടെ എന്ന് ആശംസിക്കാനാണ് താല്പര്യം. വിസ്മയയുടെ പേരിൽ നമ്മൾ തിയേറ്ററും കാര്യങ്ങളൊക്കെ വിസ്മയ വിസ്മയ എന്നുള്ള പേരിലൊക്കെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. എന്തായാലും വിസ്മയ ഇനി തിരശീലയും ലാലേട്ടനെ പോലെ തകർത്ത് വാരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.